ബാംഗ്ലൂർ എത്തിയപ്പോഴേക്കും നമുക്ക് ചെറുതായിട്ട് പൈക്കാനെല്ലാം തുടങ്ങിയിട്ടാ. അപ്പോഴേക്കും ഞങ്ങൾ അവിടെ പുറത്ത് തന്നെയുള്ള ഒരു, നമുക്ക് ഇതിൻ്റെ പേരൊന്നും നമുക്കിപ്പോൾ ഓർമ്മയില്ല, പക്ഷേ ഇത് ഫിസിക്കലി ചാലഞ്ചഡ് ആയിട്ടുള്ള ആൾക്കാർ നടത്തുന്ന ഒരു റെസ്റ്റോറൻ്റ് ആണ്. അപ്പോൾ അവിടെ നമ്മൾ രണ്ട് കോഫിയും പിന്നെ മാഗിയും വാങ്ങി. ആര്യന് മാഗി വേണമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ മാഗി വാങ്ങിക്കൊടുത്തു. അങ്ങനെ അതും കഴിച്ചിട്ട് നമ്മൾ എയർപോർട്ടിൽ തന്നെ ബസ് സർവീസ് ഉണ്ടായി. ഞങ്ങളിപ്പോൾ പോകുന്നുള്ളത് രാജുവേട്ടൻ്റെ ഒരു കസിൻ്റെ വീട്ടിലേക്കാണ്. അപ്പം ബസ്സിൽ കയറിയ പാടന്നെ ആര്യന് ഉറങ്ങി, കാരണം ഫ്ലൈറ്റിൽ നല്ല ആക്റ്റീവായിരുന്നു ഓന്. അങ്ങനെ ബസ് ഇറങ്ങിയിട്ട് അവിടുന്ന് കുറച്ചും കൂടെ പോകാനുണ്ട് റിക്ഷയിൽ. അവിടെ പോയപ്പാടന്നെ ചേച്ചി നല്ല ഫുഡെല്ലാം ഉണ്ടാക്കുന്ന നെയ്ച്ചോറും പിന്നെ chicken fry, chicken curry, raita, അങ്ങനെ പല ടൈപ്പ് ഫുഡെല്ലാം ഉണ്ടാക്കുന്നുണ്ടായി. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് ഒരു ഉറക്കം കഴിഞ്ഞിട്ട് പുറത്തിറങ്ങി നോക്കിയപ്പം നല്ല കാറ്റ് കേട്ടാ. നല്ല കാറ്റെന്ന് വെച്ചാൽ നമുക്ക് നിൽക്കാനേ പറ്റില്ല, അങ്ങനത്തെ ഒരു ഭയങ്കര കൊടുങ്കാറ്റായിരുന്നു. ആ കാറ്റെല്ലാം കണ്ട് ആസ്വദിച്ച് കുറേ സമയം അവിടെ നിന്നിട്ടാ. നമ്മൾ ബാംഗ്ലൂർ എത്തിയപ്പാടന്നെ നല്ല ചൂടുണ്ടായി ഉച്ചക്ക്. അപ്പം ഞാൻ വിചാരിച്ചു ഭയങ്കര ചൂടായിരിക്കും എന്ന് വിചാരിച്ചപ്പോൾ രാത്രിയാകുമ്പോൾ നല്ല മഴയും വന്നു, നല്ല കാറ്റും ഉണ്ടായി. അതുകൊണ്ട് തന്നെ കറണ്ടും ഉണ്ടായിട്ടില്ല. അങ്ങനെ കുറച്ച് സമയം നമ്മൾ നല്ല കുറേ ആൾ ചുറ്റിയിരുന്ന് കുറേ സംസാരിച്ച്, പിന്നെ രാത്രിയാകുമ്പം അനിലേട്ടൻ ഫുഡെല്ലാം കൊണ്ടുവന്ന് ഫിഷും, പിന്നെ ഫിഷാണ് കൂടുതലും വാങ്ങിയത്, ഫിഷ് ഗ്രില്ല് ചെയ്തതെല്ലാം ഉണ്ടായി. അതെല്ലാം കഴിച്ചിട്ട് നമ്മളെല്ലാവരും കിടന്നുറങ്ങി.